എടാ വാടാ, വാ, കേറി വാ. ആ വരുന്നു വരുന്നു. ഉഫ്, എന്റെ പൊന്നളി ഒന്ന് കേറി വാളിയെ. ഈ വെളുപ്പാങ്കാലത്ത് എവിടെ പോകുന്നു? വരുന്നടാ പുല്ലേ. വാവ്, എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അളിയ ഒരു സൺറൈസ് പിടിക്കണമെന്നുള്ളത്. ഓ, രാവിലെ വെളുപ്പാങ്കാലത്ത് വെയിലത്തുകൊണ്ട് വെച്ചിട്ട് എന്തോ ആടാ നീ. എന്ത് വൈബാ അല്ലേ? എന്തോന്ന് വൈബ്? ഇതാണാ വൈബ്? വെളുപ്പാങ്കാലത്ത് മണ്ടേ കയറിയിട്ട് അവന്റെ സൺസെറ്റ് പിടിച്ചെന്നു. എടാ ഈ വെയിൽ കൊള്ളുന്നതാണോടാ നിന്റെ വൈബ്? എടാ പൊട്ട, ഈ മഞ്ഞും ഈ വെയിലും നല്ല രസമല്ലേ? ഊ, എന്തൊരു വൈബ്. എന്റെ പൊന്നല്ലേ, ഞാൻ ഇല്ലാത്ത പൈസ ഇട്ടിട്ടാ ഇവിടെ വന്നത്. ഉള്ള പൈസയ്ക്ക് എണ്ണയും അടിച്ച് പൈസയും കളഞ്ഞ് ഈ വെയിലത്ത് വന്ന് നിൽക്കാനാണോടാ നീ ഇവിടെ? എന്റെ പൊന്നെ, ഇതാണോടാ നിന്റെയൊക്കെ ട്രിപ്പാണ് പോലും? വല്ല ചില്ലിങ് ആയിട്ട് ട്രിപ്പിംഗ് ആയിട്ട് വല്ലയിടത്തും പോവാനുള്ളതിന് മലയുടെ മണ്ടേ വന്നിട്ട് അവന്റെ ഇല്ല, നീ എന്ത് ജീവിതോടാ? പിന്നല്ലാണ്ട് നീ എന്തു ഈ പറയുന്നത്? ഇത്രയും ദൂരം എണ്ണ അടിച്ച് വന്നിട്ട് മലയുടെ മണ്ടേ കൊന്നിട്ട് വൈബെന്ന്, അതിന് രാവിലെ ഉറക്കവും കളഞ്ഞ് പുല്ലൻ. എടാ വേറെ എത്ര നല്ല സ്ഥലങ്ങളുണ്ടളിയ. പിന്നെ നിനക്ക് ഈ ചില്ലിങ്ങും ട്രിപ്പിംഗ് ആയിട്ട് എവിടെ പോകണമെന്നാ നീ പറയുന്നത്? എടാ വണ്ടർലായിലൊക്കെ പോവാലോ, വണ്ടർല പോവാ.